DATEDIF function. രണ്ട് തീയതികൾ തമ്മിൽ എത്ര വർഷങ്ങളുടെ വ്യത്യാസമുണ്ടെന്ന് കണ്ടെത്താൻ, അല്ലെങ്കിൽ എത്ര മാസങ്ങളുടെ വ്യത്യാസമുണ്ടെന്ന് കണ്ടെത്താൻ, ഇനി അതുമല്ലെങ്കിൽ എത്ര ദിവസങ്ങളുടെ വ്യത്യാസമുണ്ടെന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന എക്സൽ ഫംഗ്ഷനാണ് DATEDIF.
ഈ രണ്ട് തീയതികളൊന്ന് ശ്രദ്ധിക്കുക. ആദ്യത്തേത് 23/11/1997, രണ്ടാമത്തേത് 24/5/2025. ഈ രണ്ട് തീയതികൾ തമ്മിൽ എത്ര വർഷങ്ങളുടെ ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത് കണ്ടെത്താനായിട്ട് equal DATEDIF bracket open ചെയ്യുക. ആദ്യത്തെ തീയതി കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ, രണ്ടാമത്തെ തീയതി കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ. ഈ രണ്ട് തീയതികൾ തമ്മിലുള്ള ഡിഫറൻസ് വർഷങ്ങളിൽ കിട്ടാനായിട്ട് double quotes Y double quotes bracket close ചെയ്യുക, എന്റർ. ഈ രണ്ട് തീയതികൾ തമ്മിൽ 27 വർഷങ്ങളുടെ ഡിഫറൻസ് ഉണ്ട്. ഇനി ഈ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ആദ്യത്തെ രണ്ട് കോളങ്ങളിലെ തീയതികൾ തമ്മിൽ എത്ര വർഷങ്ങളുടെ ഡിഫറൻസ് ഉണ്ടെന്നുള്ളത് അടുത്ത കോളത്തിൽ കിട്ടി. ഇനി ഇതേ തീയതികൾ തമ്മിൽ എത്ര മാസങ്ങളുടെ ഡിഫറൻസ് ഉണ്ടെന്നുള്ളത് കണ്ടെത്താനായിട്ട് equal DATEDIF bracket open ചെയ്യുക, ആദ്യത്തെ തീയതി കൊടുത്തുള്ള സെൽ സെലക്ട് ചെയ്യുക, കോമ, രണ്ടാമത്തെ തീയതി കൊടുത്തുള്ള സെൽ സെലക്ട് ചെയ്യുക, കോമ, തീയതികൾ തമ്മിലുള്ള ഡിഫറൻസ് മാസങ്ങളിൽ കിട്ടാനായിട്ട് double quotes M double quotes bracket close ചെയ്യുക, എന്റർ. ഈ രണ്ട് തീയതികൾ തമ്മിൽ 330 മാസങ്ങളുടെ വ്യത്യാസമുണ്ട്. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. വീണ്ടും തീയതികൾ തമ്മിലുള്ള ഡിഫറൻസ് ദിവസങ്ങളിൽ കിട്ടാനായിട്ട് equal DATEDIF bracket open ചെയ്യുക, ആദ്യത്തെ തീയതി കൊടുത്തുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ, രണ്ടാമത്തെ തീയതി കൊടുത്തുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ, തീയതികൾ തമ്മിലുള്ള ഡിഫറൻസ് ദിവസങ്ങളിൽ കിട്ടാനായിട്ട് double quotes D double quotes bracket close ചെയ്യുക, എന്റർ. ഈ രണ്ട് തീയതികൾ തമ്മിൽ എത്ര ദിവസങ്ങളുടെ വ്യത്യാസമുണ്ടെന്നുള്ളത് നമുക്കിവിടെ കിട്ടി. ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഇനി DATEDIF function ഉപയോഗിച്ച് ഒരാളുടെ പ്രായം കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ പ്രശസ്തരായിട്ടുള്ള കുറച്ച് വ്യക്തികളുടെ പേരും ജനന തീയതിയുമാണ് ഈ ടേബിളിൽ കാണുന്നത്. ഇവിടെ കൊടുത്തിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ഉപയോഗിച്ച് ഈ ഓരോ ആളുടെയും പ്രായം കണ്ടെത്താനായിട്ട് equal DATEDIF bracket open ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ, ടുഡേ എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. കറൻറ്റ് ഡേറ്റ് അഥവാ ഇന്നത്തെ തീയതി റിട്ടേൺ ചെയ്യുന്ന എക്സൽ ഫംഗ്ഷനാണ് today, comma, double quotes Y double quotes bracket close ചെയ്യുക, എന്റർ. ശ്രീ മോഹൻലാലിന് ഇന്നത്തെ ദിവസം, അതായത് 2025 നവംബർ 2-ാം തീയതി എത്ര വയസ്സായെന്നുള്ളത് ഇവിടെ കിട്ടി. ഇനി ഈ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു.
ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഓരോ ആളുടെയും പ്രായം നമുക്ക് കിട്ടി.
എക്സൽ ഒന്നിൽ നിന്ന് പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും തങ്ങളുടെ എക്സൽ സ്കിൽ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നൊരു ഓൺലൈൻ എക്സൽ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.